ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് നാലാഞ്ചിറയ്ക്ക് സമീപമാണ് കേട്ടോ. എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നാലാഞ്ചിറയിൽ നിന്നായാലും അതുപോലെ ശ്രീകാര്യത്തു നിന്നായാലും ഉള്ളൂരിൽ നിന്നായാലും എല്ലാത്തിൻ്റെ ഒരു മിഡ് പോർഷനിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇത് ഏകദേശം ഒരു നാൽപ്പത്തെട്ട് സെൻറ്റുണ്ട്. അതിൽ ദാ ഇങ്ങനെ ഒരു ഒരു സൈഡിൽ വഴി ഇതുപോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വഴിയിൽ നിന്ന് നമുക്കിതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ഈ ഒരു വഴിയിൽ നിന്ന് ആവശ്യാനുസരണം നമുക്ക് ആ പിൻവശത്തേക്കുള്ള മതിൽ വരെ വരുന്ന രീതിയിൽ കട്ട് ചെയ്ത് നിങ്ങളുടെ ആവശ്യാനുസരണം പത്ത് സെൻറ്റായാലും അഞ്ച് സെൻറ്റായാലും ആ രീതിയിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും. നല്ലൊരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഇതിൻ്റെ ഒരു എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പരുത്തിപ്പാറ ജംഗ്ഷൻ കഴിഞ്ഞ്, അതായത് കേശവദാസപുരത്ത് നിന്ന് പരുത്തിപ്പാറ ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നിലേക്ക് വരുമ്പോൾ ഇടത്തേക്ക് പാറോട്ടോണം പോകുന്ന റോഡുണ്ട്. അതായത് പാറോട്ടോണം കരിയം പോകുന്ന റോഡ്. ഈ റോഡിൽ നിന്ന് അകത്തേക്കായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ശ്രീകാര്യം കയറാൻ വളരെ ഈസിയാണ്. അതുപോലെ തന്നെ ഉള്ളൂരേക്ക് പോകാം. ഉള്ളൂർ മെഡിക്കൽ കോളേജ് അങ്ങനെ കയറാൻ വളരെ എളുപ്പമാണ്. നല്ലൊരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷൻ തന്നെയാണ് കേട്ടോ. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പതിനൊന്ന് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. മൊത്തമായിട്ടൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ അതിൽ നല്ല രീതിയിലുള്ള റിഡക്ഷൻസിന് സാധ്യതയുണ്ട് കേട്ടോ. എന്തായാലും ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ച് നമുക്കൊരു ഫൈനൽ ഡീലിലേക്ക് എത്താൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള റിയൽ എസ്റ്റേറ്റ് വീഡിയോസൊക്കെ കാണുന്നതിനായി നമ്മുടെ ഈ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്തേക്കുക.